എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
വാർഡുകളിൽ വികസനം എത്തിക്കാൻ പുതിയ കൗൺസിലർമാർക്ക് കഴിയട്ടെ എന്ന ആശംസകൾ നൽകി bjp യുടെ മുതിർന്ന നേതാവും കൗൺസിലറുമായ gangaderan. Ottapalam nagarasabha യിലെ നിലവിലെ ജനപ്രതിനിധികളിൽ ഏറ്റവും സീനിയറായ ജനപ്രതിനിധിയാണ് bjp യുടെ gangaderan. അഞ്ചു തവണ കൗൺസിൽ അംഗമായിരുന്ന gangaderan ഇക്കുറി മത്സരരംഗത്തുണ്ടായിരുന്നില്ല. വിജയിച്ച അഞ്ച് വാർഡുകളിലും പരമാവധി വികസനം നടത്തിയിട്ടുണ്ടെന്നും ചിനക്കത്തൂർക്കാവ് വാർഡിൽ രണ്ടര കോടി രൂപയുടെ വികസനം നടത്താൻ സാധിച്ചതായും gangaderan പറഞ്ഞു. സാംസ്കാരിക നിലയം, തൊഴിൽ പരിശീലന കേന്ദ്രം, റോഡുകളുടെ വികസനം, കുടിവെള്ള പദ്ധതി എന്നിവ ഇതിൽ ഉൾപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഏകദേശം രണ്ടര കോടി രൂപയുടെ വികസനം കൊണ്ടുവരുവാൻ എനിക്ക് സാധിച്ചു. പ്രത്യേകമായി എടുത്തു പറയേണ്ടത് അവിടെ ഒരു സാംസ്കാരിക നിലയം, ഏകദേശം ആയിരം ആൾക്ക് ഇരിക്കുവാൻ പറ്റിയ ഒരു എല്ലാ സൗകര്യ സൗകര്യങ്ങളോടും കൂടി ഒരു സാംസ്കാരിക നിലയം കൊണ്ടുവരുവാൻ എനിക്ക് സാധിച്ചു. അതുപോലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട പെൺകുട്ടികൾക്ക് തൊഴിൽ പരിശീലനം ചെയ്യുവാൻ വേണ്ടി ഒരു നല്ലൊരു കെട്ടിടം നിർമ്മിക്കുവാനും സാധിച്ചു. അതുപോലെ അവിടെ ജീർണിച്ച് കിടന്ന ഒരു അങ്കനവാടി കെട്ടിടം വളരെ ഗംഭീരമായി പുനരുദ്ധാരണം ചെയ്യുവാനും സാധിച്ചു. അതുപോലെ പതിനഞ്ചാം വാർഡിലെ എല്ലാ റോഡുകളും റീ റീടാറിങ്ങും കോൺക്രീറ്റും ചെയ്ത് നൂറ് ശതമാനം അവിടെ വികസനം കൊണ്ടുവരുവാൻ സാധിച്ചു. അമൃതം പദ്ധതി, കുടിവെള്ള പദ്ധതി എന്ന പദ്ധതി പ്രകാരം പതിനഞ്ചാം വാർഡിലെ എല്ലാ വീടുകൾക്കും സൗജന്യ കുടിവെള്ള പദ്ധതി എല്ലാ വീട്ടുകാർക്കും ഒരു വീട് ഒഴു ഒഴിവാക്കാതെ എല്ലാ വീടുകൾക്കും പൈപ്പ് ലൈൻ നീട്ടുവാൻ എനിക്ക് സാധിച്ചു.
പുതിയ കൗൺസിലർമാർക്ക് വികസനം എത്തിക്കാൻ സാധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി വരുന്ന പുതിയ കൗൺസിലർമാർക്ക് ആദ്യമായി എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. അവരൊക്കെ പരമാവധി ജനങ്ങളെ സേവിക്കുവാനും വികസനം കൊണ്ടുവരുവാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.